എറണാകുളം പള്ളത്താംകുളങ്ങരയിൽ വനിതാ ഓട്ടോ ഡ്രൈവർക്ക് നേരെ ക്രൂര ആക്രമണം. ഓട്ടം വിളിച്ച മൂന്നംഗ സംഘത്തിന്റെ അതിക്രമത്തിൽ ഓട്ടോ ഡ്രൈവറായ ജയയുടെ വാരിയെല്ലുകൾ പൊട്ടി. പ്രതികൾക്കായി പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്.
ചാത്തങ്ങാട് ബീച്ചിൽ നമ്മളിപ്പോൾ നിൽക്കുന്ന ഈ ഭാഗത്താണ് ജയ എന്ന ഓട്ടോ ഡ്രൈവറെ ഇന്നലെ രാത്രി അതിക്രൂരമായി ഉപദ്രവിക്കുകയും ഉപദ്രവിച്ച ശേഷം അക്രമികൾ മുങ്ങുകയും ചെയ്തത്. ക്രൂരമായ ഉപദ്രവത്തിൽ നട്ടെല്ലിനും വാരിയെല്ലിനുമടക്കം പരിക്കേറ്റ ജയ ഇപ്പോൾ ICUവിൽ ചികിത്സയിൽ കഴിയുകയാണ്. പ്രായമായ അമ്മയടങ്ങുന്ന കുടുംബത്തിന്റെ ഏക ആശ്രയമായിരുന്നു ഓട്ടോറിക്ഷ ഡ്രൈവറായിരുന്ന ജയ. ഓട്ടോറിക്ഷ ഓടിച്ച് ജീവിച്ചിരുന്ന യുവതിയെയാണ് ഇന്നലെ ഇരുട്ടിന്റെ മറവിൽ ജീവിക്കുന്ന മൂന്ന് ക്രിമിനലുകൾ ചേർന്ന് ക്രൂരമായി ആക്രമിച്ചത്. ആശുപത്രിയിൽ കിടക്കുന്ന രോഗിയെ കാണാൻ പോകുന്നുവെന്ന് പറഞ്ഞതോടെയാണ് സന്ധ്യയ്ക്ക് 6 മണിയായിട്ടും ജയ ഓട്ടം പോകാൻ തയ്യാറായത്. കളമശ്ശേരി മെഡിക്കൽ കോളേജിലടക്കം പോയ ശേഷം തിരികെ ചാത്തങ്ങാട് ബീച്ചിൽ പോകണമെന്ന് ഓട്ടോറിക്ഷയിലുണ്ടായിരുന്ന മൂന്ന് പേർ ആവശ്യപ്പെട്ടു. അവിടെ വെച്ചാണ് ജയ ക്രൂരമായി ആക്രമിക്കപ്പെടുന്നത്. ഭാരമുള്ള വസ്തു കൊണ്ടുള്ള ഇടിയേറ്റ് ജയയുടെ കൈക്ക് ഒടിവ് സംഭവിച്ചു. ഒന്നിലധികം വാരിയലുകൾ പൊട്ടി. നടുവിന് ഗുരുതരമായി പരിക്കേറ്റു.
നന്നായിട്ട് തല്ലിയിട്ടുണ്ട്. പുറത്തൊക്കെ മൊത്തം ഇടിച്ച പാടാണ്. നട്ടെല്ലിന് പൊട്ടലുണ്ട്. ഈ പക്കിലുള്ള രണ്ട് വാരിയെല്ലിന് പൊട്ടുണ്ട്. ഇപ്പൊ കൈ ഒടിഞ്ഞിട്ടുണ്ട്. പിന്നെ ലങ്സിന്റെ അവിടെ ബ്ലഡ് കെട്ടി കണ്ടിട്ട് ഇപ്പൊ അവിടെ ഇങ്ങനെ ഇതാക്കി കൊണ്ടുപോയി.
ജയയെ ക്രൂരമായി ആക്രമിച്ച ശേഷം ഫോണും മോഷ്ടിച്ചുകൊണ്ടാണ് അക്രമികൾ കടന്നു കളഞ്ഞത്. ശരീരമാസകലം മുറിവുകളും ഒടിവുകളും സംഭവിച്ച ജയയെ പോലീസ് എത്തിയാണ് ആംബുലൻസിൽ ആശുപത്രിയിലേക്ക് മാറ്റിയത്.
നിലവിളിച്ച് കിടക്കണേണ്, എന്നെ രക്ഷിക്കുക, എന്നെ രക്ഷിക്കുക, എന്നെ മൂന്നാൾക്കാർ വന്ന് തല്ലിയിട്ടുണ്ട് പോയി, എൻ്റെ മൊബൈൽ എടുത്തുകൊണ്ട് പോയി, എന്നെ രക്ഷിക്കുക എന്നും പറഞ്ഞിട്ടാണ് ഇവർ കിടന്ന് നിലവിളിക്കുന്നത്. 10 മിനിറ്റിനുള്ളിൽ പോലീസുകാർ ഇവിടെ വന്ന്, ഞാനപ്പോൾ ഇവർ ഈ യുവതി പറയേണ്ട ഇല്യാസ് ഖാനെ വിളിക്കുക, ഇല്യാസ് ഖാനെ വിളിക്കണമെന്ന് പറഞ്ഞിട്ട് അവരൊരു സ്റ്റാൻഡിൽ ഓർന്നതാണ്. ഞാനപ്പോൾ പുള്ളിനെ വീട്ടിൽ പോയി വിളിച്ചിട്ട് വന്ന്.
അക്രമ സംഭവത്തിൽ ഞാറക്കൽ പോലീസ് കേസെടുത്തുവെങ്കിലും പ്രതികളെക്കുറിച്ച് ഒരു സൂചന പോലും പോലീസിന് ലഭിച്ചിട്ടില്ല. ഇതോടെ ഓട്ടോറിക്ഷ ഡ്രൈവർമാരടക്കം പ്രതിഷേധവുമായി റോഡിലിറങ്ങി. ജയ ആക്രമിക്കപ്പെട്ട ചാത്തങ്ങാട് ബീച്ചിലേക്കുള്ള വഴിയിൽ വഴിവിളക്കുകളൊന്നും കത്താത്തതും CCTV ക്യാമറകൾ ഇല്ലാത്തതും അക്രമികൾക്ക് രക്ഷയായി. ജയയുടെ അക്രമികളെ കണ്ടുപിടിക്കാൻ താമസിച്ചാൽ ശക്തമായ പ്രതിഷേധവുമായി പോലീസ് സ്റ്റേഷനിലേക്ക് എത്തുമെന്നാണ് ഓട്ടോ തൊഴിലാളികളുടെ മുന്നറിയിപ്പ്. ആശുപത്രിയിൽ കിടക്കുന്ന രോഗിയെ കാണാൻ പോകണമെന്ന് പറഞ്ഞതുകൊണ്ടാണ് അസമയത്തും ജയ ആ ഓട്ടത്തിന് തയ്യാറായത്. അങ്ങനെ സഹായമനസ്കയായി മുന്നോട്ട് വന്ന ഒരു യുവതിയെയാണ് ക്രൂരമായി ഉപദ്രവിച്ചത്. നിലവിൽ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുമ്പോഴും ചികിത്സയ്ക്ക് പോലും പണമില്ലാതെ കഷ്ടപ്പെടുകയാണ് ആ കുടുംബം. ക്രിമിനലുകളെ കണ്ടെത്തുന്നതിനൊപ്പം തന്നെ ജയയ്ക്ക് ആവശ്യമായ സഹായങ്ങൾ എത്തിച്ചു കൊടുക്കാനും പൊതുസമൂഹം ഉൾപ്പെടെ തയ്യാറാകേണ്ട സാഹചര്യമാണ് നിലനിൽക്കുന്നത്. ക്യാമറമാൻ റിജയ്ക്കൊപ്പം എസ് ശ്യാംകുമാർ, 24 കൊച്ചി.